ശ്രീഹരേ നമഃ. ഗോപികാ ജീവനസ്മരണം. ഗോവിന്ദ ഗോവിന്ദ. ഭക്തിർനൃത്യതി യത്ര സജ്ജന സമാരാധ്യ സദാ വൈഷ്ണവാ ത്യക്താ സ്വർഗസുഖം വൈകുണ്ഠമപി തേ കാംക്ഷന്തി യൽ സംഗമം. യത്രാസ്തേ പരിശുദ്ധ ഗോപവനിതാ പാദാബ്ജധൂളീഗണസ്തത് വൃന്ദാവനമേവ നിർജരനുതം വന്ദേ പരം പാവനം. ഇന്നലെ നമ്മള് നരനാരായണന്മാരുടെ ദീർഘമായ തപസ്സാണ് തപസ്സിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ ദീർഘമായ തപസ്സായിരുന്നു. അത് കാണുമ്പോൾ ഞാൻ എപ്പോഴും സാധാരണ പറയാറുള്ളത് പോലെ ആരെങ്കിലും തപസ് ചെയ്യുമ്പോൾ നമ്മുടെ ദേവേന്ദ്രനാണ് തലവേദന. അപ്പോ ആ ഭൗമമായ സൗന്ദര്യത്തിൽ കത്തിജ്വലിക്കുകയായിരുന്നല്ലോ അവർ രണ്ടുപേരും. അങ്ങനെ ആയിരം വർഷം കടന്നുപോയ സമയത്ത് ഇദ്ദേഹത്തിന് ഇങ്ങനെ പേടിച്ചിട്ട് വറക്കാൻ തുടങ്ങി. ആയിരിക്കും ദേവേന്ദ്രന്. ഇവരുടെ തപസ്സങ്ങനെ ദിവസം കഴിയുന്തോറും അവരുടെ ശരീരം ഇങ്ങനെ ജാജ്വല്യമാനമായി, ഇങ്ങനെ ശരീരം തന്നെ ഇങ്ങനെ തീക്കനലോ തീക്കനൽ പോലെ ആയി. പ്രകൃതിയൊക്കെ അവരുടെ ആ തപസ്സിലിങ്ങനെ നമ്ര ശിരസ്കയായി നിന്നു എന്ന് പറയപ്പെടുന്നു. അപ്പോൾ അദ്ദേഹം ഒരു കുറേ ആൾക്കാരെ ദേവസ്ത്രീകളെ പറഞ്ഞയച്ചു, ആ തപസ്സൊന്ന് മുടക്കിയിട്ട് വന്നാട്ടെ, എനിക്കിവിടെ ഇരിക്കപ്പുറത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ അവരങ്ങനെ പകുതി അഴിഞ്ഞതും പകുതി ഉടുത്തതും അത്രയും ലോലമായതും ശരീരം മുഴുവൻ കാണുന്നതുമായ വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അങ്ങനെ വന്നു. ഇവിടെ വന്നു, ഹിമാലയത്തിന്റെ താഴ്വരയിൽ വന്നു. അപ്പൊ ആ യൗവനത്തിന്റെ അവര് ദേവസ്ത്രീകൾക്ക് പിന്നെ എപ്പോ യൗവനാന്നുള്ള നിത്യ യൗവനം. ആ പൂത്തുലഞ്ഞ താരുണ്യത്തിലെത്തിയവര് എന്ത് ചെയ്തു? നന്നായിട്ട് നൃത്തം ചെയ്തു. ഏത് സാധാരണക്കാർക്കും അങ്ങനെയല്ലേ നമ്മുടെ വിശ്വാമിത്രന്റെ പോലും തപസ് മുടങ്ങിപ്പോയത്. അതുമാതിരിയുള്ള തപസ് ഇവരങ്ങനെ ചെയ്യാൻ തുടങ്ങി. കനകച്ചീലങ്ക കീലുങ്ങി കീലുങ്ങി കാഞ്ചന കാഞ്ചി കൂലുങ്ങി കൂലുങ്ങി എന്ന് പാടിയതുപോലെ അവർ നൃത്തം ചെയ്തു. അപ്പൊ ഇവരൊന്ന് കണ്ണു തുറന്നു രണ്ടുപേരും ഇതിനു മുമ്പ് ഇങ്ങനെ കേൾക്കുന്നത്. അപ്പൊ അവര് പറഞ്ഞു, സുന്ദരികളായ ദേവസ്ത്രീകൾ പറഞ്ഞു, മഹാഭഗന്മാരെ, ഞങ്ങൾ കാമമോഹിനികളായിട്ട് ഞങ്ങൾ ശരണം പ്രാപിക്കാനാണ് വന്നത്. കാമമോഹിതകൾ പറയുന്നൊരു ലജ്ജയില്ല, അവർക്ക് ലജ്ജയില്ല. ഇടനെഞ്ചിൽ പ്രേമ കപോതം കുറുകുന്നു, മാരടം തരിക്കുന്നു, ഉരുക്കളാർദ്രങ്ങളാവുന്നു. ഓ വേണ്ടാത്ത വാക്കുകളൊക്കെ കുറേ പറയാൻ തുടങ്ങിയവര്. ദേവന്മാരുടെ മാതിരിയുള്ള നിങ്ങൾ നിങ്ങളുടെ ഭാര്യമാരാവാനാണ് ഞങ്ങൾ വന്നത് എന്ന് പറഞ്ഞു. പിന്നെ ബാക്കിയൊക്കെ കുറെ പറയാൻ കൊള്ളാതെ വാക്കുകളുണ്ടാവും, ഞാൻ പറയുന്നില്ല. നിങ്ങളുടെ ഇഷ്ടം ആഗ്രഹം സാധിപ്പിച്ചു തരുമെന്ന് പറഞ്ഞു. അപ്പൊ ഈ വാക്ക് ഭംഗി വാക്ക് കേട്ടിട്ടുണ്ട് നാരായണ ദേഷ്യാന്ന് വന്നത്. നല്ലോണം ദേഷ്യം വന്നു, ശപിച്ച് ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി. പക്ഷെ നാരദ മഹർഷി ആ ചെയ്തി തടഞ്ഞു. അദ്ദേഹം നാരദ മഹർഷി അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, എന്തൊക്കെയോ പറഞ്ഞു ഇദ്ദേഹത്തിന്റെ കോപം ശമിപ്പിച്ചു ഈ നാരായണമൂർത്തിയുടെ. ദേവസ്ത്രീകൾ വെറും ആജ്ഞാനുവർത്തികളാണ്, അവരുടെ ഇഷ്ടത്തിനാണ് അല്ല ഇവിടെ വന്നിങ്ങനെ നൃത്തമൊക്കെ ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് സമാധാനിപ്പിച്ചു. അപ്പം നാരായണ മഹർഷി കുറച്ച് ശാന്തത വന്നിട്ടാകുമ്പോൾ ഇവരോട് പറഞ്ഞു, നിങ്ങൾ ഭാഗ്യവതികൾ തന്നെ, എനിക്കൊരപേക്ഷ നിങ്ങളോട്, രസാംഗികളായ നിങ്ങളോട് ഉണ്ട്, നിങ്ങളോട് എനിക്കൊരപേക്ഷ പറയാനുണ്ട്. ഈ ജന്മത്തിലെ എൻ്റെ തപശ്ചര്യക്ക് ഭംഗമുണ്ടാക്കരുത്. എന്നാലേ ദ്വാപരയുഗത്തിൽ ദേവകാര്യത്തിനായി വിരാട് പുരുഷനിലൂടെ ഞാൻ അവതരിക്കും, അന്ന് നിങ്ങളുടെ ആഗ്രഹം പൂർത്തീകരിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. അന്ന് ദേവസ്ത്രീകൾ മടങ്ങിപ്പോയി. അവർ ഗോപികമാരായി യമുനാവാടത്തിൽ ജനിക്കും. ആ വാക്ക് പാലിക്കുവാൻ യദുകുലത്തിൽ ഞാൻ അവതരിച്ചു അവതരിക്കേണ്ടിയിരിക്കുന്നു. വാക്ക് കൊടുത്താൽ അത് പാലിക്കണ്ടേ, അതിനു വേണ്ടിയിട്ട്. മാത്രമല്ല മറ്റൊരു കാര്യം കൂടി ഈ അവതാരത്തിലുണ്ട്, അതുകൂടി പറയാൻ കേട്ടോളൂ. ഒരിക്കല് ദേവാസുരന്മാർ അതിഘോരമായ ഒരു യുദ്ധം ആരംഭിച്ചു. ഭീകരമായ ആ പോര് നൂറ് വർഷം നീണ്ടു നിന്നു. അപ്പോഴേക്കും മിക്കവാറുമുള്ള അസുരന്മാർ മരിച്ചു കഴിഞ്ഞു. ആ ഘട്ടത്തില് അസുരന്മാരെ രക്ഷിക്കേണ്ടത് തൻ്റെ കർത്തവ്യമെന്ന് കരുതി വിശിഷ്ടങ്ങളായ ആയുധങ്ങൾ സമ്പാദിക്കുവാൻ അസുരഗുരുവായ ശുക്രാചാര്യൻ ദേവലോകത്തേക്ക് പോയി. ഇവർ ഇവർക്ക് ആയുധങ്ങൾ കൊണ്ട് കൊടുക്കാൻ അരിക്ക് അസുരന്മാർക്ക്, അസുരന്മാരുടെ ഗുരുവാണല്ലോ ശുക്രാചാര്യൻ. ആ സമയം ശക്തയും സമർത്ഥയുമായ കാവ്യമാതാവിനെ, അതായത് ശുക്രാചാര്യന്റെ അമ്മയെ അസുരന്മാർ ശരണം പ്രാപിച്ചു. കൊടിയ ചില ഫലങ്ങളുടൻ ഉണ്ടാവുമെന്ന് കരുതി വിഷ്ണു കാവ്യമാതാവിന്റെ ശിരസ് ഛേദിച്ചു കളഞ്ഞു. ആ ശുക്രാചാര്യരുടെ അമ്മയുടെ ശിരസ് ഭഗവാൻ ഛേദിക്കേണ്ടായി എന്ന് പറയുന്നത്. അപ്പൊ മനസ്സിലായിട്ടാണ് ഇവിടെ എന്തൊക്കെയോ സംഭവിക്കും എന്നുള്ളത് കൊണ്ട്. ക്രൂരമായ ഈ കർമ്മം മഹർഷീശ്വരനെ ഭൃഗുവിന് സഹിച്ചില്ല. തെറ്റും അകർമ്മവുമായ ആ പ്രവൃത്തിയിൽ വിഷ്ണുവിനെ അദ്ദേഹം ശപിച്ചു. മഹാവിഷ്ണു പലതവണ മനുഷ്യനായി ജന്മമെടുക്കട്ടെ എന്നാണ് ശാപം. ആ വാക്കും പാലിക്കേണ്ടതാണ്. അതുകൊണ്ട് ഞാൻ ഭൂമിയിൽ അവതരിച്ചേ മതിയാവൂ എന്ന് പറഞ്ഞു. അവതാര കാര്യങ്ങളെക്കുറിച്ച് ഹിരണ്യഗർഭൻ ചില നിർദ്ദേശങ്ങൾ കൂടെ നൽകി. ഭൂമി അവരെ സ്വീകരിക്കുവാൻ മനസ്സിലും ശരീരത്തിലും ശക്തി ഉണ്ടാക്കി. ഭൂമി തയ്യാറായി എന്നർത്ഥം അവതാരത്തിന് സ്വീകരിക്കാൻ. അങ്ങനെ അവതാരത്തിന്റെ ഒരുക്കങ്ങൾ കാലത്തിന്റെ ഗർഭത്തിൽ അരങ്ങേറിക്കൊണ്ടേയിരുന്നു. ഭൂമി ആനന്ദഗർഭിയായി കാത്തിരുന്നു ഈ അവതാരത്തിന് വേണ്ടി.
ആ സമയത്ത് നമുക്കിനി കുറച്ചു സമയം നമുക്ക് വ്രജഭൂമിയിലേക്കൊന്ന് പോയാലോ? മനോഹരിയായ യമുനാ നദി കോടമഞ്ഞിന്റെ കുളിരുമായി അവൾ ഒഴുകി വരുന്ന അങ്ങനെ അതി അതിമനോഹരിയായ ഒരു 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 നർത്തകിയുടെ മാതിരി ഇങ്ങനെ ഒഴുകി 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 വരുന്ന അരേ യമുനാ നദി. തീരത്തെ തഴുകി ഒഴുകുന്നവൾ എന്നും ശാന്തിയാണ്, രൗദ്രഭാവമില്ല. പക്ഷേ ചില കാലങ്ങളിൽ മാത്രം രൗദ്രയായിട്ടുണ്ട് എന്ന് പറയാതെ വയ്യ. നുരഞ്ഞു പതഞ്ഞലറി പാഞ്ഞൊരു ഭ്രാന്തിയെ പോലെ ഒഴുകിയിട്ടുണ്ട് ചില സമയത്ത്. അന്നവൾ എന്ത് ചെയ്യും? തീരങ്ങളിലുള്ള ഗ്രാമങ്ങളിൽ താണ്ഡവ നൃത്തം തന്നെ ആടിയിട്ടുണ്ട്. എങ്കിലും യമുനയെ എല്ലാവരും സ്നേഹിക്കുന്നു. സുന്ദരിമാരായ പെൺകൊടിമാരുടെ കുതൂഹല ലാളനമേറ്റവൾ ഒഴുകുന്നങ്ങനെ. വ്രജത്തിലെ ഗോപികമാർക്കൊക്കെ ഇഷ്ടമാണ് ഈ യമുനാ നദീനെ. എല്ലാവരുടെയും ഇഷ്ടസഖിയാണ് കാളിന്ദി, പ്രത്യേകിച്ചും വ്രജഭൂമിയുടെ. അങ്ങനെ യമുനയുടെ തടത്തിൽ അതിമനോഹരമായൊരു ഗ്രാമമാണ് വ്രജഭൂമി. ഫലഭൂയിഷ്ടമായ മണ്ണ്, നൂറ് മേനിയാണ് വിളവ്. എന്തെങ്കിലും ഒന്ന് ചാടിക്കൊടുത്താൽ മതി, നട്ട് നനച്ച് അങ്ങനെ വേണ്ട. തഴച്ചു വളരുന്ന അനവധി ചെടികൾ, കായ്ഫലമുള്ള വൃക്ഷങ്ങൾ, കൊഴുത്ത പുൽമേടുകൾ, പച്ചപ്പരവതാനി പോലെ തെഴുത്ത് വളർന്ന പുൽമേടുകൾ ഗ്രാമത്തിന് പ്രത്യേക കാന്തിയേകി അരേ ഈ വ്രജഭൂമി. ഇടയരെ പോലുള്ളൊരു വർഗത്തെ ആകർഷിക്കുവാൻ വേറൊന്നും വേണ്ടല്ലോ. ഇഷ്ടം പോലെ വെള്ളവും ഇഷ്ടം പോലെ പുല്ലും ഉണ്ടെങ്കിൽ ഗോപ ഗോപാലന്മാർക്ക് മതിയത്. എന്തേ, പശുക്കളെ പോറ്റുന്നല്ല അവരുടെ ജോലി. അവരുടെ പശുക്കൾക്ക് പുല്ലും വെള്ളവും ഉണ്ട്, അവർക്ക് മതിയായി. അങ്ങനെ തന്നെ അത് സംഭവിക്കുകയും ചെയ്തു. ദ്വാപരയുഗത്തിൻ്റെ മധ്യകാലം പകുതി കഴിഞ്ഞു. അങ്ങനെ യാദവരുടെ ചിരകാല സ്വപ്നമായിരുന്നു വ്രജഭൂമി. അവർ അധിവസിച്ചിരുന്ന ഭൂമിയിൽ പുൽമേടുകൾ ഒതുങ്ങി. പുൽമേടുകൾ കുറച്ച് കുറഞ്ഞു എന്നർത്ഥം. കാലികൾക്ക് ആരോഗ്യം കുറഞ്ഞു. അല്പം കൂടി നല്ലൊരിടം തേടണമെന്നവർ ആശിച്ചിരുന്നു. അപ്പോഴാണ് വ്രജഭൂമിയെക്കുറിച്ച് അവരറിഞ്ഞത്. യമുനയുടെ കുളിരുമായി നിത്യ യൗവനത്തിൽ പുളച്ചു നിൽക്കുന്ന വ്രജഭൂമി യാദവരുടെ ചിരകാല അഭിലാഷമായി. അവരുള്ള ഉള്ള സ്ഥലത്ത് ആണ് പുല്ലും വെള്ളമൊക്കെ അത്ര പോരാ. അപ്പം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് കേട്ടത്. അപ്പം അവർക്ക് സന്തോഷമായി. ത്രേതായുഗത്തിൽ യമുനാ തടം മധു എന്ന വനരാജാവിൻ്റെ അധീനതയിലായിരുന്നു. ഇത് ശ്രീരാമചന്ദ്രൻ്റെ സമയത്ത് മധു എന്നൊരു രാജാവിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? വനരാജാവ്, കാട്ടാള്. അക്കാലത്ത് അവിടെ വാണിരുന്ന ജനങ്ങൾ ഈ പ്രദേശത്തെ മധുവനം എന്നാണ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. മധുവിൻ്റെ ഭരണത്തിലുള്ള പ്രദേശമെന്നേ അവരതിനർത്ഥം കരുതിയുള്ളൂ. മധുവനം തന്നെ മധുവിൻ്റെ വനം, അത്ര തന്നെ.
സമർത്ഥനായ രാജാവായിരുന്നു മധു. കൃഷിയുടെ മഹത്വം കണ്ടറിഞ്ഞ ഭരണാധികാരിയാണ് മധു. കിരീടമൊഴിഞ്ഞ് കർഷകരുമൊത്ത് മണ്ണിന്റെ പെരുമാറിലേക്ക് നൂണിറങ്ങിയ രാജാവ്. ഈ കിരീടം വെച്ച് എപ്പോഴും സിംഹാസനത്തിൽ ഇങ്ങനെ ഇരിക്കുന്ന പതിവല്ല അദ്ദേഹത്തിന്. അദ്ദേഹം കിരീടം ഊരി വെച്ചിട്ട് പിന്നെ ജോലി ചെയ്യുന്ന കർഷകന്മാരുടെ കൂടെ അങ്ങ് കൂടും. യമുനയുടെ പുളിനം വരെ പരന്നു കിടന്ന കൊടുങ്കാട് അദ്ദേഹം ജനവാസമാക്കി തീർത്തു. ജനങ്ങളോടൊപ്പം വെട്ടി മാറ്റി പുതുമണ്ണിൽ ആയുധങ്ങളെ പൂണ്ടിറങ്ങി അനവദ്യമായ സുഖാലസ്യത്തിൽ വനഭൂമി മയങ്ങി. അവിടം അവർ വിളഭൂമിയാക്കി. കൈത്തോടുകളിലൂടെ യമുനാജലം അവിടങ്ങളിൽ പരന്നൊഴുകി. മണ്ണിന്റെ നനുത്ത ഗന്ധമേറ്റ് ഹർഷപുളകിതയായി പുഞ്ചിരിച്ച് കാളിന്ദി ഗ്രാമതലത്തിലിങ്ങനെ മനോഹരമായി നൃത്തം ചവിട്ടാൻ തുടങ്ങിയെന്ന് പറയുന്നു. മധുയം യമുനയുടെ സൈകതപ്പരപ്പിൽ തന്നെ മനോഹരമായൊരു നഗരം തീർത്തു. അവിടെ തന്നെ ഒരു നഗരം ഉണ്ടാക്കി ഈ മധു. മധുര എന്ന പേരിൽ പിൽക്കാലത്ത് ആ നഗരം പ്രശസ്തി ആർജിച്ചു. അതാണ് മധുര, ഭഗവാൻ ജനിച്ച സ്ഥലം. അമ്പരചുംബികളായ കൊട്ടാരങ്ങൾ മധുരയിൽ ഉയർന്നു. വീതിയേറിയ നഗരവീഥികളുണ്ടായി. ആപണങ്ങളും ഉദ്യാനങ്ങളും നഗരത്തിന് മൂടിയേറ്റി. ഗ്രാമാന്തരങ്ങളിൽ വിളയുന്ന കാർഷിക വിഭവങ്ങൾ നഗരത്തിൽ ഐശ്വര്യം വർദ്ധിപ്പിച്ചു. പോരെ, ഇതിൽ പരന്ത് വേണം? മധുര ഭൂമണ്ഡലമെന്നും മധുര ആയ ഈ ഭൂമി എങ്ങും കേൾവി കൊണ്ടു. അപ്പൊ പ്രശസ്തിയായി നർത്ഥം. ത്രേതായുഗത്തിൽ തന്നെ അയോധ്യാധിപതിയായ രാമചന്ദ്രൻ മധുരയെക്കുറിച്ച് കേട്ടു. അദ്ദേഹം അശ്വമേധം നടത്തുന്ന കാലായിരുന്നു അത്. ശത്രുരാജാക്കന്മാരെ മുഴുവൻ ജയിച്ചു. അയോധ്യയുടെ ആധിപത്യം എല്ലായിടത്തും ഉറപ്പിക്കുവാൻ സഹോദരന്മാരെ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അക്കൂട്ടത്തിൽ മധുര ജയിച്ചു വരുവാൻ ചുമതല നൽകിയത് ശത്രുഘ്നായിരുന്നു. ശത്രുഘ്നാണ് മധുര ജയിച്ചിട്ട് രണ്ട് മക്കളെ അവിടെ രാജാക്കന്മാരാക്കിയത് നമ്മ രാമായണത്തിൽ കണ്ടില്ലേ? പടയിളക്കി രാമസഹജ മധുരയിലെത്തി. പിന്നല്ല, അദ്ദേഹം കണ്ണ് തുറന്ന് കണ്ടു മധുര. പ്രകൃതി ലാവണ്യം മുറ്റി നിൽക്കുന്ന ആ നഗരം രാജകുമാരന്റെ ഹൃദയത്തിൽ പനിമതിയുടെ പ്രകാശം പരത്തി. അത്ര ഇഷ്ടപ്പെട്ടു നർത്ഥം. ആ പട്ടണത്തെ ആക്രമിക്കാൻ ശത്രുഘ്നന് മനസ്സ് വന്നില്ല. എല്ലാ ഈ സൗന്ദര്യം മുഴുവനും പോകില്ല ആക്രമിക്കപ്പെട്ടാല്. അതുകൊണ്ട് അതിന് മനസ്സ് വരുന്നില്ല അദ്ദേഹത്തിന്. അമ്പുകൾ കൊണ്ട് ശകലിതമായ നഗരത്തെ ഭാവനയിൽ കണ്ടപ്പോൾ തന്നെ ആ കുമാരന്റെ ഹൃദയം വല്ലാത്ത സങ്കടായി. എന്നാലും മധുര പിടിച്ചടക്കാതെ വയ്യാതാനും. യുദ്ധം നടന്നു. മധുര ഇക്ഷ്വാകു വംശത്തിന്റെ കൊടിക്കീഴിൽ അമർന്നു. പിന്നല്ല, ഈ ഘട്ടങ്ങളിലൊന്നും യാദവർക്ക് യമുനാതടത്തിലെ സൈകതപ്പരപ്പിലെത്തുവാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. വിശാലമായ അവിടുത്തെ പുൽപ്പടർപ്പുകളിൽ അവരുടെ മോഹങ്ങൾ ഇഴഞ്ഞു നടന്നു. ഇടയരാണ് യാദവര്. അവർക്ക് വലിയ രാജാ ചിഹ്നങ്ങളോ ഒന്നുമില്ല. അവർ ഇടയന്മാരാണ്. ലോകത്തിലെ ഏറ്റവും മഹത്വമുള്ള ജനത തങ്ങളാണെന്നവർ അഭിമാനിക്കുന്നു. വംശത്തിലും പാരമ്പര്യത്തിലും ശൗര്യത്തിലും തങ്ങൾ ഒന്നാമത്തവരാണെന്ന ചിന്ത അവരുടെ കർമ്മങ്ങളിൽ പ്രകടമാണ്. അവരുടെ വിചാരം ഞങ്ങളാണ് ഏറ്റവും ഗംഭീരന്മാർ. വെറുതെ അല്ല അവരഭിമാനം കൊള്ളുന്നത്. അവരുടെ കുലത്തിന്റെ നാരായ പേര് ബ്രഹ്മാവോളം എത്തുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ്. നാൻമുഖന്റെ മകനാണല്ലോ ദക്ഷൻ. ദക്ഷൻ വിവാഹം കഴിച്ചത് സുശീലയും സുന്ദരിയുമായ അതിഥിയാണ്. സ്ത്രീകളിൽ ശ്രേഷ്ഠയാണ് അവര്. അവരുടെ മകനായി പിറന്നത് വിവസ്വതൻ. വിവസ്വതന്റെ മകന മകനാണ് മനു. മനുജവംശത്തിന്റെ ആണിക്കല്ലാണ് മനു. അതാണ് മനു എന്ന് തന്നെ പേര്. അതുകൊണ്ടാണ് നമുക്ക് മനുജന്മാരെന്നുള്ള പേര് വന്നത്. മനുവിന്റെ പൊന്നോമന പുത്രിയായിരുന്നു ഇള. വിടർന്ന സൗഗന്ധികത്തിന്റെ കാന്തിയുള്ളവളാണ് ഇള. അങ്ങനെ ഇളയെ അനുരൂപനായ ഒരാൾ തന്നെ ആണ് വിവാഹം കഴിച്ചത്. ആര്? ചന്ദ്രൻ. രണ്ട് സുന്ദരന്മാരാണ്, സുന്ദരി സുന്ദരനും. സുന്ദരി നീയും സുന്ദരൻ ഞാനും എന്ന് പറഞ്ഞതുപോലെ. വനജ്യോത്സ്നയുടെ കാന്തിയും പനിമതിയുടെ പ്രഭയും ഒരുമിച്ചപ്പോൾ ഒരു കനകജ്യോതിസ് വിടർന്നു. ഒരു കുട്ടിയുണ്ടായി. അതാരാണ്? പുരൂരവസ്. ധീരനും അമേയപ്രഭാവനുമായ പുരൂരവസിനെ കുറിച്ച് കേൾക്കാതെ ഒരു മണ്ണിലുമില്ല വിണ്ണിലുമില്ല. പുരൂരവസിന് രണ്ട് കുട്ടികളുണ്ടായി. അവരിൽ മൂത്ത മകനാണ് എൻ്റെ മകന പേരാണ് ആയുസ്. ആയുസ് നല്ല പേര്. ആയുസ്സിന് അഞ്ച് പുത്രന്മാരുണ്ടായി. അവരിലേറെ പ്രശസ്തൻ നഹുഷ രാജാവ് തന്നെ. പെരുപ്പാമ്പായില്ലേ? പെരുപ്പാമ്പായ കഥ നമുക്ക് മഹാഭാരതത്തിൽ കണ്ടില്ലേ? നഹുഷൻ അദ്ദേഹം. നഹുഷന്റെ പുത്രൻ പ്രശസ്തനായ യയാതി മഹാരാജാവാണ്. യയാതിയെക്കുറിച്ച് നമ്മൾ മഹാഭാരതത്തിൽ കേട്ടിട്ടുണ്ടല്ലോ. യയാതിയുടെ കഥ അറിയാത്തവർ ആരില്ല, ആരുമില്ല എന്നാ പറയുന്നത്. ആ ജീവിതം മോഹത്തിൻ്റെയും കടുത്ത മോഹഭംഗങ്ങളുടെയും കഥയാണ് യയാതിയുടെ കഥ. സോമനിൽ നിന്ന് വന്നതിനാൽ യയാതിയുടെ വംശം അന്നുവരെ ചന്ദ്രവംശം എന്ന് തന്നെ അറിയപ്പെട്ടു. യയാതിയിലെ വംശം ഒരു വഴിത്തിരിവിൻ്റെ വക്കിലായിരുന്നു. അങ്ങോട്ട് പോകണം, അങ്ങോട്ട് പോകണം. യയാതിയുടെ ആദ്യ ഭാര്യ ശുക്രാചാര്യന്റെ മകൾ ദേവയാനിയാണല്ലോ.
വനത്തിൽ വെച്ച് പരിചയമായതിൻ്റെ പേരിൽ നടന്ന ബാന്ധവമായിരുന്നു അത്. വനത്തിലൊരു പൊട്ടക്കിണറ്റിൽ വീണിട്ട് ഉടുവസ്ത്രമൊന്നുമില്ലാതെ കരയുമ്പം രാജാവ് അല്ലേ നായാട്ട് കഴിഞ്ഞ് പോകുന്ന സമയത്ത് കണ്ടു. അപ്പോൾ ഉത്തരീയം അങ്ങോട്ട് ഇട്ട് കൊടുത്തു, കയ്യിൽ നീട്ടിക്കൊടുത്തു. അപ്പോൾ ഉത്തരീയം കല്യാണ സാരിയായിട്ടും കൈ എന്താണ് പാണിഗ്രഹണമാക്കിയിട്ട് ഇവള് അങ്ങനെ തീരുമാനിച്ചു. ദേവയാനിയോടൊപ്പം അവളുടെ തോഴിയായിരുന്നു ഇപ്പോൾ ദാസിയായ വൃഷപർവാവിൻ്റെ മകള് ശർമ്മിഷ്ഠയും യയാതിയുടെ കൊട്ടാരത്തിലെത്തി. ശർമ്മിഷ്ഠ അതിസുന്ദരിയും ബുദ്ധിമതിയും ഒക്കെയാണ്, നല്ല കുട്ടിയാണ് ശർമ്മിഷ്ഠ. സുന്ദരിയാണ് ശർമ്മിഷ്ഠ. സൗശീല്യവും സത്യവും ഒത്തിണങ്ങിയവളാണ് ശർമ്മിഷ്ഠ. എങ്കിലും തന്നെ വഞ്ചിച്ച ദേവയാനിയോട് സകല സ്വാതന്ത്ര്യവും നിഷേധിച്ചപ്പോൾ പക വീട്ടണമെന്നവൾ തീരുമാനിക്കുന്നു. മനസ്സിൻ്റെ ഉള്ളിൽ അതുണ്ട്, പക്ഷെ അത് പുറത്ത് കാണിക്കുന്നില്ല. മധുരമായൊരു പക വീട്ടൽ തന്നെ ശർമ്മിഷ്ഠ രാജാവിനെ സ്നേഹിച്ചു. മധുരമായ പക വീട്ടൽ തന്നെയാണ് ചെയ്തത്. രാജാവിനെ സ്നേഹിച്ചു. അപ്പോൾ രാജാവിന് പണ്ട് ഈ ദേവയാനിനെ കാണുമ്പോൾ കൂടെ ശർമ്മിഷ്ഠ ഉണ്ടായ സമയത്ത് തന്നെ ശർമ്മിഷ്ഠയോട് ഇഷ്ടമായിരുന്നു. ഇത്ര സുന്ദരിയായുള്ള എങ്ങനെ ഇതാരാണ്, എങ്ങനെ എൻ്റെ ദാസിയായതെന്നൊക്കെ അദ്ദേഹം ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ മാറിൽ സ്വപ്നമായിട്ട് അവൾ വിടർന്നു എന്ന് പറയുന്നു. രണ്ടു ഭാര്യമാരിലുമായി യയാതിക്ക് അഞ്ച് സന്താനങ്ങൾ ജനിച്ചു. യദു, തുർവസു, ദ്രുഹ്യു, അനുദ്രുഹ്യു, പൂരു എന്നിവരാണിവർ. കാലം ആരുടെ മുമ്പിൽ അനീതിക്ക് നിൽക്കുകയില്ലല്ലോ. ദേവയാനിയിൽ നഷ്ടബോധത്തിന്റെ ചിന്തകൾ ഉണരാൻ തുടങ്ങി. ദേവയാനിടക്ക് മദ്യപാനമെല്ലാം ചെയ്യും. മദ്യമെല്ലാം സേവിച്ചിട്ട് ബോധമില്ലാതൊക്കെ എന്തൊക്കെയോ പറയെല്ലാം ചെയ്യും. ദേവയാനി ഒരു ഒരു നല്ലൊരു സ്ത്രീയല്ല, ഒരു മാതൃക കാണിച്ചു തരേണ്ട ഒരു സ്ത്രീയല്ല ദേവയാനി. അക്കാലത്ത് തന്നെ ദേവയാനി രാജാവിൻ്റെ രഹസ്യബന്ധം മനസ്സിലാക്കുകയും ചെയ്തു. അസഹനീയമായ അമർഷം കൊണ്ട് ദേവയാനി പുകഞ്ഞു. ക്രോധാവിഷ്ടയായ അവൾ ശുക്രാചാര്യന്റെ സമീപത്തേക്ക് പാഞ്ഞു. എന്തൊരു വരവായിരുന്നു അറിയോ? കൊടുങ്കാറ്റ് പോലും ഇത്രയും ശക്തിയിൽ വരൂല. ചുമന്ന് ഉടഞ്ഞു ചുമന്ന കണ്ണുകള്, അതിൽ നിന്ന് അഗ്നിയും പുകയും വർഷിച്ചിരുന്നു. ആ കണ്ണിനിങ്ങനെ അങ്ങനെ തീപ്പാർന്നെന്ന് പറയില്ലേ നമ്മള്, അതുമാതിരി. മുഖത്താണെങ്കിലോ കാർമേഘം ഉരുണ്ട് കിടക്കിടന്ന് ഇപ്പം പെയ്യും മഴ എന്നുള്ള ഭാവത്തിലാണ് മുഖം. മുഷിഞ്ഞുലഞ്ഞ വസ്ത്രം. എന്തോ ചിന്തിച്ചു ഒരുങ്ങിയതുപോലുള്ള അവളുടെ വരവ് കണ്ട് ശുക്രാചാര്യൻ പെട്ടെന്ന് എഴുന്നേറ്റു. അച്ഛൻ എണീച്ചു പോയി നാളെ കണ്ടിട്ട്. ക്രോധവും ദുഃഖവും അടക്കം വിവിധ ഭാവങ്ങൾ പുത്രിയുടെ മുഖത്തുയരുന്നത് നോക്കി ആചാര്യൻ അരനിമിഷം നിന്നു. ഉദ്യോഗത്തോടെ കഥകൾ ചോദിച്ചു.
മനസ്സിലാക്കി. അപ്പോൾ കോപം വന്നിട്ട് ശുക്രാചാര്യനുണ്ടായി യയാതിനെ ശപിക്കുക തന്നെ ചെയ്തു. രണ്ടാമതൊരാലോചന ഇല്ലാതെ ശപിച്ചു. യയാതിക്ക് അകാലത്തിൽ ജരാനരകൾ ഒന്ന് ഭവിക്കട്ടെ എന്നായിരുന്നു ശാപം. ശാപം കേട്ടുകൊണ്ട് തന്നെയാണ് യയാതി എത്തിയത്. ഇവിടെ പിറകെ ഇദ്ദേഹം ഓടി ഓടി വരുന്നുണ്ടായിരുന്നു. അങ്ങനെ പോവല്ലേ പോവല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്, അയ്യോ അച്ഛാ പോവല്ലേ അങ്ങനെ പറഞ്ഞിട്ട് ഇത് ശാപമോക്ഷത്തിന് എരന്നു കരഞ്ഞു അദ്ദേഹം. അന്നേരം കുറേ വഴക്ക് പറഞ്ഞു. കുറേ വഴക്ക് പറഞ്ഞിട്ട് പറഞ്ഞു, നിന്റെ മക്കളിൽ ആരെങ്കിലും ജരാനരകൾ വാങ്ങട്ടെ, പകരം അവരുടെ യൗവനം നീ വാങ്ങുക, ശാപം ഫലിക്കാതിരിക്കൊന്നും ചെയ്യില്ല, ഞാൻ പറഞ്ഞ പറഞ്ഞതാണെന്നും ആര് പറഞ്ഞു? ഈ ശുക്രാചാര്യ പറഞ്ഞു. ശാപം ഫലിച്ചു. യയാതി വൃദ്ധനായി. അങ്ങോട്ട് പോകുമ്പോൾ യയാതിയല്ല തിരിച്ചു വരാൻ വരാൻ കഴിയുന്നില്ല, നടക്കാനേ കഴിയുന്നില്ല, കണ്ണ് കാണുന്നില്ല, കണ്ണിങ്ങനെ മീ പിടിച്ച് മീപ്പിച്ചിട്ട് നോക്കണം, മുടിയാണെങ്കിൽ ഇങ്ങനെ അരച്ച് പൊളിച്ച് വെഞ്ചാമരം പോലെ ആയിപ്പോയി. ഓരോരുത്തരുടെ മക്കളെ ഓരോരാളെയായിട്ട് വിളിച്ചു, എൻ്റെ വാർദ്ധക്യം എടുക്കുവോ, എനിക്ക് യൗവനം തരുവോ എന്ന് ചോദിച്ചു. നമുക്കാവില്ല, എനിക്കാവില്ല, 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 അങ്ങനെ നാല് പേരും പറഞ്ഞു. പിന്നെ പൂരു ഒഴിച്ചു ബാക്കിയുള്ള എല്ലാവരും ഒഴിഞ്ഞു. അപ്പോൾ ശർമ്മിഷ്ഠ മകനായ പൂരു അച്ഛൻ്റെ വാർദ്ധക്യം ഏറ്റെടുക്കുവാൻ തയ്യാറായി. അച്ഛൻ പറയുന്നത് കേട്ടിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ട് വരുന്നത് ഞാൻ സ്വീകരിച്ചോളാം, അച്ഛൻ്റെ വാർദ്ധക്യം ഇങ്ങ് തന്നാട്ടേ പറഞ്ഞു യയാതി അല്ല പൂരു. അങ്ങനെ യയാതി സന്തോഷത്തോടെ ജരാനരയും കൊടുത്തു, പൂരുവിന് രാജ്യത്തിൻ്റെ അധികാരം കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് രാജചിഹ്നം ഇല്ലാതെ പോട്ടെന്ന് അവർ ശപിക്കുകയും ചെയ്തു നാലാളെ. അതിവർക്ക് എളുപ്പമാണ് ഈ ശാപം കൊടുക്കലും അല്ല. അങ്ങനെ യയാതിയുടെ സന്താനങ്ങളിൽ പണ്ഡിതൻ ഇതുതന്നെയായിരുന്നു. അദ്ദേഹത്തിന് പിന്തുടർച്ചക്കാരാണ് യാദവര്. വിവരം എല്ലാം കുറച്ചധികം യദുവിന് തന്നെയായിരുന്നു. യദുവിന് സത്ര സഹസ്രജിത്ത്, ക്രോഷ്ടാവ്, നാളൻ, രിപു എന്ന നാമങ്ങളുള്ള നാല് പുത്രന്മാർ ജനിച്ചു. ഒരു ക്രോഷ്ടാവിൻ്റെ പരമ്പരയിലാണ് ജനാർദ്ദനൻ ഭൂജാതനായത്. പൂരുവിൻ്റെ വംശം വളരെ പ്രശസ്തമായി. മഹാഭാരതത്തിൻ്റെ ആണിക്കല്ലായ കൗരവരും പാണ്ഡവരും ഈ വംശത്തിലാണ് പറഞ്ഞത്. ആരുടെ? പൂരുവിൻ്റെ വംശത്തിൽ. അപ്പോഴേ ഇവർ സഹോദരന്മാർ, ഏട്ടൻ്റെ അനിയൻ്റെ മക്കളാണ്. ആര്? ഈ യാദവന്മാരും ഈ പിന്നെ പൂരുവംശത്തിലുള്ള രാജാക്കന്മാരെന്ന് അപ്പം നമുക്ക് മനസ്സിലായില്ലേ?
ഇക്ഷ്വാകുവിൻ്റെ വംശത്തിൽ പേരിന് മാത്രമുണ്ടായിരുന്ന രാജാവാണ് മധുര ഭരിച്ചിരുന്നത്. അദ്ദേഹത്തിൽ നിന്നും ഭരണം സ്വന്തമാക്കുവാൻ യാദവ രാജാവായ ശൂരന് ഒരുപാടൊന്നും പ്രയത്നിക്കേണ്ടി വന്നില്ല. വേഗം കാര്യം സാധിച്ചു. അതോടെ യാദവരുടെ ചിരകാല സ്വപ്നം അങ്ങനെ പൂവണിഞ്ഞു എന്ന് പറയുന്നു. മനോഹരമായ മധുര ഇന്നില്ല. ആ നഗരത്തിൻ്റെ കാലം ചവച്ച തൊണ്ടാണ് എന്നുള്ളത്. ആ നഗരത്തിൻ്റെ കാലം ചവച്ച തൊണ്ട്. ഇപ്പം ഒരു കരിക്ക് പറിച്ചു, അത് ഒക്കെ അതിൻ്റെ സത്തലെടുത്ത് അത് വലിച്ച് എറിഞ്ഞില്ലേ, അതുമാതിരി വെറും തൊണ്ടായിപ്പോയി. പക്ഷേ വിശാലമായ മേടുകൾ ശ്യാമളാഭ ചൂടി അപ്പോഴും ഉണ്ടായിരുന്നു. യമുനയുടെ വെള്ള മണൽത്തിട്ടകളിൽ യാദവർ കൂട്ടം കൂട്ടമായി വിശ്രമിച്ചു. പുൽമേടുകളിൽ ആർത്തിയോടെ എത്തിയ പശുക്കളാണെങ്കിലോ ഈശ്വര, അവർക്കെന്തൊരു സന്തോഷം. പാലൊക്കെ ഇങ്ങനെ ആട്ടി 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 ചെവിയൊക്കെ ഇങ്ങനെ കുലുക്കി, കൊടമണിയൊക്കെ കുലുക്കി, അങ്ങനെ സന്തോഷം അവർക്ക്. അവരിങ്ങനെ നോക്കിയിരിക്കാൻ തോന്നി ഗോപാലന്മാർക്ക്. അങ്ങനെ യമുനയുടെ തീരങ്ങളിൽ ഗ്രാമങ്ങൾ ഉയരുവാൻ തുടങ്ങി. ഗോപാലന്മാർ ആനന്ദത്തോടെ കാളിന്ദിയുടെ കരയിൽ നൃത്തം ചെയ്തു സന്തോഷം കൊണ്ട്. അടുത്തുള്ള നഗരങ്ങളെയും ആക്രമിക്കുവാനും മധുരയുടെ ശക്തി വർദ്ധിപ്പിക്കുവാനും ശൂരൻ എന്ന ആ രാജാവ് ഉറച്ചു. യമുനയുടെ കരയിലെ ഗ്രാമങ്ങൾക്ക് വ്രജഭൂമി എന്നും പേരുണ്ടായി. ക്രമേണ മധുരയ്ക്കു ചുറ്റുമുള്ള ഗ്രാമങ്ങളെ ഇങ്ങനെ അറിയുവാനും തുടങ്ങി. ഏത് വ്രജഭൂമിന്ന്. ഇക്കാലമാക്കുമ്പോഴേക്കും യാദവരിൽ ജാതികളും ഉപജാതികളും ഉണ്ടായി. അവർ തങ്ങളിൽ കിടമത്സരം തുടങ്ങിയല്ലോ. കിടമത്സരം തുടങ്ങി, ജാതി വൈരവും തുടങ്ങി. ഒരു തലമുറയിൽപ്പെട്ടവർ നാ പോലും നാ വേർപിരിഞ്ഞിട്ട് മത്സരിക്കാൻ തുടങ്ങി. അതാണ് പറയുന്നത്, സമ്പത്തും ഒക്കെ വന്നു ചേരുമ്പം അഹങ്കാരം വരുന്നു പറഞ്ഞില്ലേ. അവർക്ക് ഇങ്ങനത്തെ ഒരു ഭാവം ഉണ്ടായിട്ടേ ഇല്ല ഇതുവരെ. നാല് പ്രധാന വിഭാഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. വൃഷ്ണികൾ, ഭോജന്മാർ, ശൂരന്മാർ, അന്ധകൻ അന്ധകന്മാർ അന്ധകനല്ല അന്ധകൻ എന്നിങ്ങനെ അവർ പ്രശസ്തരായി. ശക്തന്മാരും ധീരന്മാരും ഓരോ വംശത്തിലും ജന്മമെടുത്തു. ഏ പാരമ്പര്യത്തെക്കുറിച്ച് അവർ ഓരോരുത്തരും അഭിമാനം കൊണ്ടിരുന്നു. അങ്ങനെ യദുവിൻ്റെ പുത്രന്മാർ ക്രോഷ്ടാവിൻ്റെ പത്നിമാരായിരുന്നു ഗാന്ധാരി മാദ്രിയും. ഗാന്ധാരിയുടെ മകനാണ് അനുമിത്രൻ. നമ്മളെ മറ്റേ ഗാന്ധാരി അല്ല കേട്ടോ, ഇത് വേറെ അനുമിത്രൻ. മാദ്രിക്ക് രണ്ട് പുത്രന്മാരാണ് ഉണ്ടായിരുന്നത്. യുധാജിത്തെന്നും ദേവമീഡുഷൻ എന്നും അവർക്ക് നാമം ഉണ്ടായി. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. ഇനിയിപ്പോഴെല്ലാം ഭഗവാന്റെ പാദത്തിൽ വെച്ച് ഒരു ശ്ലോകം ചൊല്ലി സമർപ്പിക്കാമെന്ന് വിചാരിക്കുന്നു.
നിത്യം ത്യക്തസമസ്തകൈതവ മഹാധർമാന്വിതം നിർമ്മലം വേദ്യം നിർഗതമത്സരൈഃ സഹൃദയൈസ്താപത്രയ ഉന്മൂലനം ശ്രീമദ്ഭാഗവതം പുരാണമതുലം വേദാന്തസാരം പരം ഹേ ഭക്താ പിബതാലയം ശുകമുഖാത് പീയൂഷവത്സ്യന്തിതം. ശുകമുഖത്ത് നിന്ന് ഒഴുകുന്ന ആ പീയൂഷം, ഭാഗവത പീയൂഷം ആസ്വദിച്ചോളൂ എന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് നമ്മൾ ഇന്നത്തെ കഥ ഭഗവാന്റെ പാദത്തിൽ സമർപ്പിച്ചത്.